അറുപത്തിനാലിന്റെ നിറവിൽ താരവിസ്മയം ലാലേട്ടന്റെ ജന്മദിനാഘോഷം. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ വേദിയിൽ വെച്ച് mohanlal ഇന്റെ അറുപത്തിനാലാം ജന്മദിനം ആഘോഷിച്ചു. റീജിയണൽ ബിസിനസ് ഹെഡ് കൃഷ്ണൻകുട്ടിയുടെയും ചാനൽ ഹെഡ് കിഷൻ കുമാറിന്റെയും സാന്നിധ്യത്തിലായിരുന്നു ആഘോഷം. ബിഗ് ബോസ് വേദി മറ്റൊരു ചരിത്ര നിമിഷത്തിനു കൂടി സാക്ഷ്യം വഹിച്ചു. ലാലേട്ടന്റെ കൈയക്ഷരം ഇനി ഡിജിറ്റൽ ഫോണ്ട് രൂപത്തിൽ നമുക്ക് ലഭ്യമാകും. സിനിമാ ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു താരത്തിന്റെ കൈയക്ഷരം ഡിജിറ്റൽ ഫോണ്ടായി പ്രേക്ഷകരിലേക്ക് എത്തുന്നത്. ഏട്ടൻ എന്നായിരിക്കും ഈ ഫോണ്ട് അറിയപ്പെടുക. കൂടാതെ ഏഷ്യാനെറ്റ് മൂവീസും ക്ലബ് എഫ് എമ്മും കൂടി ചേർന്ന് സംഘടിപ്പിച്ച സിനിമാ കഥയുടെ കഥയും mohanlal ഇനു മുമ്പിൽ അവതരിപ്പിച്ചു. സിനിമാ കഥയിലൂടെ പ്രേക്ഷകർക്ക് അവർ ആഗ്രഹിക്കുന്ന mohanlal കഥാപാത്രങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള കഥകൾ അവതരിപ്പിക്കാനുള്ള അവസരം കിട്ടുന്നു. ആയിരക്കണക്കിന് ആൾക്കാരാണ് ഇതിൽ പങ്കെടുത്തത്. ഈ ആഘോഷങ്ങൾക്ക് കൂടുതൽ ശോഭ നൽകിക്കൊണ്ട് mohanlal ചിത്രങ്ങളിലെ ഗാനങ്ങൾ കോർത്തിണക്കിക്കൊണ്ട് വിജയ് യേശുദാസ് അവതരിപ്പിച്ച സംഗീത വിരുന്നുമുണ്ടായിരുന്നു. ഇതുകൂടാതെ ബിഗ് ബോസ് താരങ്ങളുടെ മികച്ച കലാപ്രകടനങ്ങളും അരങ്ങേറിയിരുന്നു.